അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഞണ്ട് മസാല ഉണ്ടാക്കി നോക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു 8-10 ചെറിയ ഉള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 8-10 വെളുത്തുള്ളി, ഒരു തക്കാളി, കുറച്ച് മല്ലിയില. ഈ മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരയൊന്നും വേണ്ട. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് ഞണ്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു 4 വിസിൽ വന്നാൽ മതി. അധികം വേവൊന്നുമില്ലാത്ത സാധനമല്ലേ ഞണ്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മസാല ഒക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിക്കുക. ചട്ടി ചൂടായാൽ ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഞണ്ടില്ലേ, അത് അതിൻ്റെ ചാറോട് കൂടി തന്നെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരണം. അതുവരെ ചെറിയ തീയിൽ ഒന്നിട്ട് കൊടുക്കുക. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അരമുറി നാരങ്ങ പിഴി വറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൊരു ഇമോജിയെങ്കിലും ഇടാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും.